കേറ്ററിംഗ് മേഖലയിൽ സഹകരണ സംഘം രൂപീകരിക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നും സർക്കാർ തലത്തിൽ സഹകരണ സംഘം രൂപീകരിക്കുന്നതിനാവശ്യമായ സഹായങ്ങൾ ചെയ്തു നൽകുമെന്നും സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ. ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷൻ കോട്ടയം ജില്ലാ സമ്മേളനം ഏറ്റുമാനൂർ സാൻജോസ് കൺവെൻഷൻ സെന്ററിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷൻ കോട്ടയം ജില്ലാ സമ്മേളനം ഏറ്റുമാനൂർ സാൻജോസ് കൺവെൻഷൻ സെന്ററിൽ സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായി ഒന്ന്, ഇതിൽ സുപ്രധാനമായ ഘടകം നമ്മുടെ രുചിക്കൂട്ടാണ്. ഒന്ന്, കാറ്ററിംഗ് രംഗത്തെ സുപ്രധാനമായ അതിന്റെ ആണിക്കല്ല്. രണ്ടാമത്തത് സർവീസാണ്. അതിനുവേണ്ടി വരുന്ന നമ്മുടെ ഓരോ റോ മെറ്റീരിയൽസും സമ്പാദിക്കുന്ന രംഗത്ത് ഇന്ന് രൂക്ഷമായ വിലക്കയറ്റം വരുമ്പോൾ അത് കൃത്യമായി നിങ്ങളെയും ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ സ്വാഭാവികമായി വളരെ പെട്ടെന്ന് അതിന് പരിഹാരം കാണണമെങ്കിൽ നമ്മൾ വിതരണം ചെയ്യുന്ന വിഭവങ്ങൾക്ക് നിലവിലുള്ളതിനേക്കാൾ ചാർജ് വർദ്ധിപ്പിച്ചേ മതിയാവൂ. ആ ചാർജ് വർദ്ധിപ്പിക്കണമെങ്കിൽ അത് സമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ കഴിയൂ. അത് ബോധ്യപ്പെടുത്തണമെങ്കിൽ അധികാരികളുടെ മുമ്പിൽ ആദ്യം ഈ പ്രശ്നം അവതരിപ്പിച്ച് അത് ചർച്ച ചെയ്ത് ആ കാര്യത്തിൽ ഇത് കൂട്ടാനുള്ള അനുവാദം വാങ്ങി അതിലേക്ക് വരാനുള്ള അവസരമൊരുക്കുക എന്നതാണ് സംഘടന മുമ്പിൽ ഏറ്റവും മുമ്പിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന പ്രധാനപ്പെട്ട ഗൗരവമേറിയ പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്.
കേറ്ററിംഗ് മേഖലയിലെ പ്രതിസന്ധികൾ മറികടക്കുന്നതിന് സഹകരണ സംഘങ്ങൾ രൂപീകരിക്കേണ്ടത് അനിവാര്യമാണെന്നും സർക്കാർ തലത്തിൽ ഇത്തരം സംഘങ്ങൾ രൂപീകരിക്കുന്നതിനാവശ്യമായ എല്ലാ പിന്തുണയും നൽകുമെന്നും മന്ത്രി പറഞ്ഞു. രുചികരമായ ആഹാരവും മികച്ച സേവനവുമാണ് ബിസിനസിന്റെ പ്രധാന ഘടകം. മിക്ക മേഖലകളിലും കടുത്ത മത്സരം നേരിടുന്ന കാറ്ററിംഗ് മേഖലയെ രൂക്ഷമായ വിലക്കയറ്റം ഏറെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. നിലവിൽ വിതരണം ചെയ്യുന്ന വിഭവങ്ങൾക്ക് ചാർജ് വർദ്ധിപ്പിക്കണമെങ്കിൽ സമൂഹത്തെയും അധികാരികളെയും ബോധിപ്പിച്ച് അനുമതി നേടേണ്ടത് ആവശ്യമാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. ഫുഡ് ആൻഡ് സേഫ്റ്റി, ടാക്സ് വകുപ്പുകളിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്താൻ സംഘടനയ്ക്ക് കഴിയുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. AKCA Kottayam ജില്ലാ പ്രസിഡന്റ് സജി ജേക്കബ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ജില്ലാ രക്ഷാധികാരി ഏലിയാസ് സക്കറിയ ആമുഖ പ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ജോസ് ഫിലിപ്പ് റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. തുടർന്ന് ജില്ലാ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. ജില്ലാ പ്രസിഡന്റായി സജി ജേക്കബിനെയും സെക്രട്ടറിയായി ബിജു തോമസിനെയും ട്രഷററായി സെബാസ്റ്റ്യൻ ജോസഫിനെയും തെരഞ്ഞെടുത്തു. AKCA മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി സുനുകുമാർ റിട്ടേണിംഗ് ഓഫീസറായിരുന്നു. വൈകിട്ട് നടന്ന പൊതുസമ്മേളനത്തിൽ AKCA ജില്ലാ പ്രസിഡന്റ് സജി ജേക്കബിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന പ്രസിഡന്റ് പ്രിൻസ് ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. നിയുക്ത സെക്രട്ടറി ബിജു തോമസ്, സംസ്ഥാന രക്ഷാധികാരി ഏലിയാസ് സക്കറിയ, സംസ്ഥാന general secretary Robin K Paul, treasurer MG Sreevalsan, ജില്ലാ വൈസ് പ്രസിഡന്റും മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ സോജൻ തൊടുക, മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി സുനുകുമാർ, കോട്ടയം ജില്ലാ രക്ഷാധികാരി ബാബു ജോസഫ്, ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് വിജയൻ നടമംഗലം, ജില്ലാ ട്രഷറർ സെബാസ്റ്റ്യൻ ജോസഫ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സച്ചിൻ വിനായക, സംഘാടക സമിതി കൺവീനറും AKCA Kottayam മേഖലാ പ്രസിഡന്റുമായ ബിനോയ് എബ്രഹാം എന്നിവർ സംസാരിച്ചു. ശ്രീകുമാർ കൂടപ്പുലത്തിനെയും സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ മക്കളെയും ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് വിവിധ സ്റ്റാളുകളും ഒരുക്കിയിരുന്നു. തുടർന്ന് ഗാനമേളയും സ്നേഹവിരുന്നും നടന്നു. അനിയന്ത്രിതമായ വിലക്കയറ്റത്തിനെതിരെയും അനധികൃതമായി പ്രവർത്തിക്കുന്ന കാറ്ററിംഗ് യൂണിറ്റുകൾക്കെതിരെയും നടപടി ആവശ്യപ്പെട്ട് ജൂലൈ 8-ന് സെക്രട്ടേറിയറ്റ് പടിക്കൽ ധർണ സംഘടിപ്പിക്കുമെന്ന് AKCA ഭാരവാഹികൾ പറഞ്ഞു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.